നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിലാണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ചുറ്റളവിൽ നിറയെ വീടുകളൊക്കെ ഉള്ള പ്രദേശത്ത് എല്ലാ വാഹനങ്ങളും വരുന്ന റോഡ് സൗകര്യത്തോടു കൂടിയ സെന്റിന് 1.25 ലക്ഷം രൂപ വിലയുള്ള ഒരു ഏരിയയിൽ 18 സെന്റ് സ്ഥലവും മനോഹരമായ ഒരു ഓടിട്ട വീടുമാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് ആ വീട്. ഇതിൽ 4 ബെഡ്റൂമാണ്, 2 bathroom, hall, kitchen, work area, open കിണർ, പഞ്ചായത്ത് പൈപ്പ് കണക്ഷൻ, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 18.5 ലക്ഷം രൂപയാണ് കേട്ടോ. അർജൻറ്റ് സെയിലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിങ് നടത്താവുന്നതാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു വീടും കൂടിയാണ് കേട്ടോ. 18 സെൻറ്റ് സ്ഥലത്തിൽ 5-6 തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. എല്ലാ വാഹനങ്ങളും വരുന്ന റോഡ് സൗകര്യത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടി തിരുവില്വാമല ടൗണിൽ നിന്ന് 3 കിലോമീറ്ററിനുള്ളിലാണ് ദൂരമുള്ളൂ കേട്ടോ. ഓക്കെ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 18.5 ലക്ഷം രൂപയാണ് നമ്മൾ ഈ 18 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ ഉദ്ദേശിക്കുന്ന വില. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.